Hello, welcome back to my channel. അപ്പോൾ രാവിലെ തന്നെ ദോശക്കുള്ള മാവൊക്കെ ഒന്ന് വേഗം അരച്ച് വെക്കാം കേട്ടോ. കാരണം ഇന്ന് നമുക്കൊരു സ്ഥലം വരെ പോവാണ്ട്. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് വേഗം ആക്കിയെടുത്താൽ നമുക്ക് വേഗം പോകാമല്ലോ. അപ്പോൾ ഇന്ന് രാവിലെ ദോശയാണ് കേട്ടോ. നമ്മൾ പച്ചരി കൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന ദോശ. ഇതിന് നമ്മളിവിടെ പച്ചരി ദോശ, ചീപ്പ് ദോശ അങ്ങനെയൊക്കെ പറയും. നിങ്ങളെ നാട്ടിൽ എന്താ പറയുകയെന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞാൻ വേഗം ചട്ടി ഒന്ന് ചൂടാൻ വെച്ച്, ഈ ചട്ടി ചൂടാവാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതൊന്ന് ചൂടാവാൻ വെച്ച് മാവ് ഫുള്ള് അരച്ചിക്കില്ല, പകുതി അരച്ചിട്ടുള്ളൂ. കുറച്ച് മതിയാവും, നമ്മൾ കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ. അപ്പോൾ വേണമെങ്കിൽ അരക്കാമെന്ന് വിചാരിച്ച് മിക്സിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരം ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം വെള്ളമൊക്കെ ഒന്ന് ചേർത്ത് ദോശേൻ്റെ ഒരു രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ചട്ടിയൊക്കെ ചൂടായതിന് ശേഷം ഞാൻ ദാ ഓരോ ദോശകളായിട്ട് ഇങ്ങനെ ചുടാൻ തുടങ്ങാം കേട്ടോ, ചുട്ടുകൊണ്ടിരിക്കുകയല്ല. അപ്പം ഇവിടെ നമ്മൾ പൊതുവേ എൻ്റെ നാട്ടിലൊക്കെ, എൻ്റെ സ്വന്തം നാട്ടിലൊക്കെ അടുപ്പിലാണ് കേട്ടോ ഉണ്ടാക്കുക ഏകദേശം എല്ലാവരും. ഇവിടെ നമുക്ക് വിറക് കുറവായതുകൊണ്ടാണ് നമ്മൾ ഗ്യാസിൽ ഉണ്ടാക്കുന്നത്. അങ്ങനെ ദോശ അവിടെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ പല്ല് തേച്ചില്ല എന്നുള്ളൊരു ഓർമ്മ വന്നപ്പം വേഗം പോയി പല്ല് തേക്കാൻ നിൽക്കുക കേട്ടോ. പ്രഗ്നൻസി ടൈമിൽ ഈ പല്ലേക്കലൊരു ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. എനിക്ക് ഞാൻ ആദ്യം എണീച്ചാൽ പല്ലേക്കുക ആയിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് പ്രഗ്നൻസി ടൈമിൽ പിന്നെ ഭയങ്കര ഛർദി ആയതുകൊണ്ട് പല്ല് തേക്കാൻ എനിക്ക് തോന്നാറില്ല. ആദ്യം ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് ചെയ്തിട്ടേ പല്ല് തേക്കാൻ നിൽക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഛർദ്ദിച്ചാകെ കോളമാകും കേട്ടോ. അങ്ങനെ ദോശയൊക്കെ ചുട്ട് മോനിക്ക് വേഗം ദോശയൊക്കെ കൊടുത്ത് ഓനെ കുളിപ്പിച്ച് മാറ്റി ഓന് പോയിട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോവാണെന്ന്, അതിൻ്റെ തിരക്കിലാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ വേഗം ഞാൻ പണികളൊക്കെ വേഗം തീർക്കാൻ വേണ്ടിയിട്ട് ഇതാ അങ്ങനെ ഞാൻ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞ് ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചതാ മുറ്റടിച്ച് വരാൻ വേണ്ടിയിട്ട് മുറ്റത്തോട്ട് വന്നിക്കാം കേട്ടോ. ഇവിടെ അധികം പൊടികളൊന്നും ഉണ്ടാവില്ല, എന്നാലും നമ്മളൊരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് അടിച്ചു വരാം കേട്ടോ.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഡേ ഇൻ my life ആയിരിക്കില്ലേ, നിങ്ങൾ ഇതുവരെ കണ്ടിട്ടേ ഉണ്ടാവില്ല. അപ്പോൾ ഈ ഡേ ഇൻ my life ചെയ്യണം എന്ന് വിചാരിച്ചത് നമ്മൾ ഇന്നൊരു ട്രിപ്പ് പോകുന്നുണ്ട്, അതിനുമായി ബന്ധപ്പെട്ടും കൊണ്ടാണ് ഞാൻ ഇന്നിത് ഷൂട്ട് ചെയ്തത്. എത്ര തിരക്കാണെങ്കിലും ഷൂട്ട് ചെയ്തത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ബാഗൊക്കെ എപ്പോഴോ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പണികളൊക്കെ തീർത്ത് കുളിച്ച് ചോറൊക്കെ തിന്നിട്ട്
ഇന്നൊരു വെള്ളിയാഴ്ചയാണ്. അപ്പോൾ വെള്ളിയാഴ്ച ചോറൊക്കെ തിന്നിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങാനാണ് കേട്ടോ പ്ലാന്. അപ്പോൾ ഈ ഭാഗം കുറച്ച് ഇലകളും പൂക്കളൊക്കെ ഉണ്ടാവും. ഇവിടെ കുറച്ച് നമ്മളെ കൃഷികളുണ്ട് കേട്ടോ. ഇവിടെ കുരങ്ങുണ്ടായത് കൊണ്ട് ഒന്നും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ ഈ ബേസനിൽ പിന്നെ ചട്ടിയിൽ ബക്കറ്റിലൊക്കെ ടയറിലൊക്കെ മണ്ണ് നിറച്ചിട്ട് നമ്മൾ ചീരയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നേ. പക്ഷേ നമ്മൾ ഇവിടുത്തെ പ്രത്യേകതയാണോ ഈ ഭാഗത്തിൻ്റെ പ്രത്യേകതയാണോ എന്നറിയില്ല, ഒന്നും അങ്ങോട്ട് മര്യാദക്ക് ഉണ്ടാകുന്നില്ല കേട്ടോ. ഭയങ്കര കഷ്ടമാണ്, നമ്മൾക്കൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. കുരങ്ങന്മാരെ ശല്യമാണ് കേട്ടോ. നമുക്ക് ജനൽ പോലും തുറക്കാൻ പറ്റില്ല, അങ്ങനത്തെ അവസ്ഥയാണ്. അപ്പോൾ ഇവിടെയുള്ള ചെടികൾക്കൊക്കെ ഒന്ന് വെള്ളം വേഗം ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനിയിപ്പം ഇനി വന്നാലല്ലേ ഒഴിക്കാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് വെള്ളമൊക്കെ ഒന്ന് വേഗം ഒഴിച്ചു കൊടുത്തു. ഇവിടെ ചീരയും മുളകും അങ്ങനെ കറിവേപ്പിലൊക്കെയാണ് കേട്ടോ നട്ടത്. കറിവേപ്പിലൊക്കെ ഉണങ്ങിപ്പോയി, ചീരയും പിന്നെ മുളകൊക്കെ മുളച്ച് വന്നിരുന്നു കേട്ടോ. ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളങ്ങനെ ശ്രദ്ധിക്കാത്തൊരു ഭാഗമാണ്. കാരണം ഇവിടെ എന്തുണ്ടാക്കിയിട്ടും കാര്യമില്ല, ഒക്കെ നമുക്ക് കിട്ടൂല, എന്തുണ്ടാക്കിയിട്ടും കാര്യമില്ല. കാരണം കുരങ്ങന്മാർ അത്രയ്ക്ക് ശല്യം. ഇതാണ്ടോ ഈ മുളകും തൈയൊക്കെ കണ്ടില്ലേ, എന്ത് ഉഷാറിലുണ്ടായതാ. ഒറ്റ സംഭവം നമുക്ക് കൈ കിട്ടൂല, സങ്കടം വരും. അതുകൊണ്ട് നമ്മൾ മൈൻഡൊക്കെ കേട്ടോ. ഈ തെങ്ങിൽ കാണുന്ന തേങ്ങ പോലും നമുക്ക് കിട്ടാറില്ല. കാരണം മച്ചിങ്ങ ആകുമ്പോൾ വരെ പറിച്ച് നശിപ്പിക്കുന്ന ടീംസാണ് കുരങ്ങന്മാർ കേട്ടോ. എവിടെയുള്ള പോലെയല്ല ഇവിടെ ഭയങ്കര നമ്മൾ ഉള്ളത് തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ പുതിയതൊന്നും ഉണ്ടാക്കാറില്ല. പക്ഷേ ഇപ്പോൾ ഒന്നും തിന്നാൻ കിട്ടാത്തതുകൊണ്ട് ഇപ്പോൾ നമുക്ക് തേങ്ങയൊക്കെയാണ് മച്ചിങ്ങയൊക്കെയാണ് പറിച്ചിടുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ അടിച്ചു വരാൻ ഇതാ ഡുണ്ടു വന്നിട്ടുണ്ട്. നമ്മളെ പൂച്ചയാണ് കേട്ടോ ഡുണ്ടു. അപ്പോൾ ഓനും ഉണ്ട് എൻ്റെ കൂടെ അടിക്കുന്നത്. ഇവനെ അടിക്കാനേ സമ്മതിക്കില്ല, നമ്മളെ ചൂല് വന്ന് കെട്ടിപ്പിടിക്കും കേട്ടോ. ഓനക്ക് ഭയങ്കര ഇഷ്ടമാണ് ചൂല്. അതുകൊണ്ട് ഓനെ ചീത്ത പറഞ്ഞിട്ട് ഒരു ഭാഗത്ത് നിർത്തിക്കാം കേട്ടോ. അങ്ങനെ ഈ ഭാഗമൊക്കെ വേഗം ഒന്ന് അടിച്ചു വാരിയിട്ട് നേരെ ഞാൻ അകത്ത് പോയിട്ടോ. അങ്ങനെ അകത്തെത്തിയപ്പോൾ തന്നെ ഒരുവിധം സമയമായിട്ടുണ്ട് കേട്ടോ. ഇനി എന്തൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റുമോ പറ്റൂലേ എന്നൊക്കെ ഒരു കൺഫ്യൂഷനിലാണ്. അപ്പം ഇന്ന് അലക്കാൻ കുറച്ച് ഡ്രസ്സുണ്ട്, അതൊക്കെ വേഗം മാറ്റി വേഗം കൊണ്ടിടട്ടെ. അങ്ങനെ അലക്കാനുള്ളതൊക്കെ വേഗം ബക്കറ്റിൽ കൊണ്ടുപോയിട്ട് സോപ്പ് പൊടിയിൽ പുതിർത്തി വെച്ചു കേട്ടോ. അങ്ങനെ എന്നിട്ട് നേരെ ഞാൻ കിടക്കയൊക്കെ ഒന്ന് തട്ടി വിരിക്കാൻ വിചാരിച്ചു. ബെഡ്ഷീറ്റൊക്കെ ഇന്നലെ അലക്കിയതാണ്, അതുകൊണ്ട് അതൊന്നും അലക്കണ്ട. ബെഡ്ഷീറ്റും പുതപ്പൊക്കെ ഞാൻ ആഴ്ച എന്നല്ല രണ്ടാഴ്ച കൂടുമ്പോൾ ക്ലീൻ ആക്കും കേട്ടോ. കാരണം എനിക്ക് പ്രഗ്നൻസി ടൈമിൽ സ്മെല്ല് ഭയങ്കര ഒരു ഇഷ്യൂ ആയിട്ട് മാറിയിട്ടുണ്ട്. എന്ത് സ്മെല്ലും വേഗം തിരിച്ചറിയാൻ പറ്റും. അത് അങ്ങനെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് രണ്ടാഴ്ചത്തിൽ കൂടുതൽ എൻ്റെ ബെഡ്ഷീറ്റ് നിൽക്കില്ല. ഒരാഴ്ച ആകുമ്പോഴത്തേനും ഞാൻ മാറ്റും കേട്ടോ. അപ്പോൾ ഇന്നലെ മാറ്റിയതാണ്, അതുകൊണ്ട് മാറ്റേണ്ട ആവശ്യമില്ല. അപ്പം വേഗം കിടക്കൊക്കെ നല്ലോണം വിരിച്ച് വേഗം അടിച്ചു വാരിയിടാം കേട്ടോ.
അതിനിടയിൽ ഞാൻ കിടക്കയിൽ വിരിച്ച ഒരു പിന്നെ ബെഡ് കവറുണ്ട്. അത് ഞാൻ മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ. മോനിങ്ങനെ ചെറുതാകുമ്പോൾ വാങ്ങിയതാണ്. നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. നല്ല യൂസ്ഫുള്ളാന്ന് പറഞ്ഞാൽ നല്ല യൂസ്ഫുള്ളാണ്. ഒരിക്കലും നമ്മളൊരു തുള്ളി വെള്ളം പോലും ബെഡിൻ്റെ ഉള്ളിലോട്ട് ഇറങ്ങൂല. അങ്ങനെ ചൂലൊക്കെ എടുത്ത് വന്ന് ഞാനിതാ അടിച്ചു വാരാൻ തുടങ്ങാണ് കേട്ടോ. അത്രക്ക് പൊടിയൊന്നും ഉണ്ടാവില്ല, നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യുന്നതല്ലേ. പിന്നെ മോന് കളിക്കുമ്പോൾ ഉള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ വേഗം അടിച്ചു വാരിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കാരണം ഈ വീഡിയോയിൽ പിന്നെ ബാക്കിയുള്ള പണികളൊന്നും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയില്ല. കാരണം അത്രക്കും പിന്നെ നേരം വൈകിപ്പോയി. അപ്പോൾ പോകാൻ സമയം വൈകിയാൽ എനിക്ക് നല്ല ചീത്ത കേൾക്കും. അതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞു തരാം. അങ്ങനെ അടിച്ചു വാരി കഴിഞ്ഞ് വേഗം തുണികളൊക്കെ വേഗം അലക്കിയിട്ട് അപ്പോഴത്തേന് നമുക്ക് ചോറായിരുന്നു. ചോറ് വാർത്ത് വെച്ചിട്ടോ. എന്നിട്ട് നേരെ തുടച്ച് നേരെ കുളിക്കാൻ പോയിട്ടോ. ഉമ്മ കറിയും വെച്ച് അങ്ങനെ ഞങ്ങൾ നേരെ ചോറും തിന്ന് പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇറങ്ങി കേട്ടോ. അങ്ങനെ നമ്മൾ മൈസൂർ ട്രിപ്പ് അവിടെ സ്റ്റാർട്ട് ചെയ്യാണ്.
ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഇന്ന് മൈസൂർ പോവാണ് കേട്ടോ. അപ്പം നമുക്കൊരു വ്ളോഗാക്കി എടുക്കാൻ പറ്റിയൊരു ദിവസമാണ്. അപ്പം നമ്മളിപ്പോൾ കാക്കവയലെത്തി.
എത്ര നേരത്തെ പണി വെച്ചാലും ഈ ഒരു സമയത്ത് നമ്മൾ വിചാരിച്ച സമയത്ത് എന്തായാലും ഇറങ്ങാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് നമ്മൾ സമയം തെറ്റിയിരുന്നു. നമ്മൾ പോകുന്ന സമയത്ത് ഗോപാൽ ചാമിപ്പെട്ട പറഞ്ഞ സ്ഥലത്തൊക്കെ കയറണം എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ കയറുമ്പോൾ തന്നെ കുറേ സമയമായി. അതുകൊണ്ട് ഇറങ്ങാൻ പറ്റിയില്ല. അതിന് കുറേ ചീത്തയൊക്കെ കേട്ട് വണ്ടിയിലിരുന്ന്. പിന്നെ നമ്മൾ ട്രിപ്പാണല്ലോ, അത് നമ്മൾ എൻജോയ് ചെയ്യണം. അങ്ങനെ നമ്മൾ ബത്തേരി എത്താനായിട്ടോ. അങ്ങനെ ഇതാ ഫോറസ്റ്റിലോട്ട് എത്താനായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മുത്തങ്ങ ഫോറസ്റ്റിൽ ഇതാ എൻട്രൻസ് കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം അവിടെ എത്തി എന്തായാലും റേഞ്ച് ഉണ്ടാവില്ല. അപ്പം നമ്മൾ പാട്ടൊക്കെ പാടാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ഞങ്ങൾ വഴിയരികിൽ ഇങ്ങനെ പൂളപ്പൊരി വെക്കുന്നുണ്ടായിരുന്നു, അത് വാങ്ങിയിരുന്നു കേട്ടോ. അതും കഴിച്ചുകൊണ്ട് ഞങ്ങളിങ്ങനെ പോവാം. അപ്പോഴത്തേനും മോനൊക്കെ ഉറങ്ങിയിരുന്നേ. ഫോറസ്റ്റ് എത്തിയപ്പം പിന്നെ ഒരു മൃഗങ്ങളെയും കാണുന്നില്ല കേട്ടോ. നമ്മൾ മൃഗങ്ങളെ പ്രതീക്ഷിച്ചിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ഒരു മൃഗങ്ങളും ഇല്ല. അപ്പോൾ ഞാൻ എന്താക്കി, മോനെ വിളിച്ചുണർത്തി. മോൻ ഉറങ്ങുന്നേനല്ലോ, മോനെ വിളിച്ചുണർത്തിയിട്ട് മടിയിലിരുത്തിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് നമ്മൾ പോത്തിനെ കണ്ടത്, കാട്ടിപ്പോത്തിനെ. അങ്ങനെ ഫോറസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ മറ്റേ സൂര്യകാന്തിപ്പാടം കണ്ട് അവിടെ നിർത്തിട്ടോ. അവിടെ ഒന്നും നിർത്തിയില്ല കേട്ടോ, കാരണം 20 രൂപ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ വേണമെന്നാണ്. അങ്ങനെ ഞങ്ങൾ മൈസൂർ എത്തുന്നതിന് മുന്നേ ആയിട്ട് ഞങ്ങളൊരു കോഫിയും ഒരു ബിസ്ക്കറ്റും കഴിച്ചു കേട്ടോ. അവിടെ ഒന്നും അധികം നമ്മളെപ്പോലെ കടികളൊന്നും ഉണ്ടാക്കുന്നില്ല, ഒക്കെ റെഡിമെയ്ഡാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് കോഫിയും ബിസ്ക്കറ്റൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ രാത്രിയായിട്ടോ മൈസൂർ എത്തിയപ്പോൾ ഒരു 7 മണി ആയി. അപ്പം നമ്മൾ പോകുന്ന വഴിയിലൊക്കെ ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ ഫിറ്റ് ചെയ്തത് കാണുന്നുണ്ട്, പക്ഷേ ലൈറ്റ് കത്തുന്നില്ല. ഞങ്ങളാകെ ബേജാറായി, ഇനി ഫ്യൂസ് പോയോ എന്നൊക്കെ ചിന്തിച്ച് ഞങ്ങൾ ചമ്മി നാറി നടക്കുന്നതിന് പിന്നെയാണ് നമുക്ക് സംഭവം കത്തിയത്, സമയമായാലേ ലൈറ്റ് കത്തുള്ളൂ എന്ന്.
അപ്പോൾ ഒരു 7:30 ആയപ്പോൾ ലൈറ്റ് കത്തി. ബാക്കി വീഡിയോ ഞാൻ അടുത്ത വ്ളോഗിലിടാം.